നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
DK ശിവകുമാറിനെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാക്കണം എന്ന നിർദ്ദേശമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. നമുക്കറിയാം, കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിൽ കാതലായ പങ്ക് വഹിച്ച വ്യക്തിയാണ് DK Shivakumar. കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടർ. എവിടെയെല്ലാം ഓപ്പറേഷൻ താമര നടക്കുന്നുവോ, കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുവോ, അവിടെയൊക്കെ DK പറന്നെത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും ഒടുവിൽ ഹരിയാനയിൽ പോലും DKയുടെ സാന്നിധ്യം വളരെ പ്രസക്തമായിരുന്നു. BJPക്ക് ഏറ്റവും കൂടുതൽ പേടി, ഭയം ഇതൊക്കെ വരുന്നത് DKയുടെ സാന്നിധ്യമാണ്. DK ഒരു ശക്തനായ കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം അദ്ദേഹം നട്ടല് നിവർത്തി തന്നെയാണ് നിൽക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ BJP DK കൃത്യമായി തന്നെ പർച്ചേസ് ചെയ്യാനുള്ള തീവ്രമായ ശ്രമം നടത്തി നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും DK ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല എന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ DKക്ക് വൻ ഓഫറുകളാണ് BJP കൊടുത്തത്. കോൺഗ്രസ് കൃത്യമായി തന്നെ ആ വിഷയങ്ങളിൽ ഒക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. DK അടിയുറച്ച കോൺഗ്രസ്സുകാരൻ ആണ് എന്നതിനപ്പുറത്തേക്ക് DK ഇന്ത്യയുടെ ചരിത്രമറിയുന്ന രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിനെ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു രീതിയിലും സ്വാധീനിക്കാൻ കഴിയില്ല. DK Shivakumar കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പോകുന്നു എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് നിരവധിയായ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള PCCമാർ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നൽകുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എന്നത് കർണാടക തന്നെയാണ്. കർണാടകയിലെ PCC അധ്യക്ഷനായതുകൊണ്ട് മാത്രമല്ല, കർണാടകയും തെലങ്കാനയും മഹാരാഷ്ട്രയും ഒക്കെ കോൺഗ്രസിൻ്റെ PCC നേതൃത്വം DKക്ക് അതിശക്തമായ പിന്തുണ, ഉത്തരേന്ത്യയെന്നോ ദക്ഷിണേന്ത്യയെന്നോ ഇല്ലാതെ അതിശക്തമായി തന്നെ DKക്ക് പിന്തുണ കൊടുക്കുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇന്ത്യ മുന്നണിയിൽ സുപ്രധാന പങ്ക് DKക്ക് തന്നെ ആയിരിക്കണം എന്ന നിർദ്ദേശമാണ് ദേശീയ നേതാക്കൾ പറയുന്നത്. DK ദേശീയ നേതാവാണ്, സംസ്ഥാന നേതാവല്ല. അതുകൊണ്ട് തന്നെ DKയുടെ ആവശ്യം ഇന്ത്യ മുന്നണിക്ക് വളരെ അഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ത്യ മുന്നണിക്ക് ഈ ഒരു മട്ടുഭാവവും നൽകുന്നതിൽ കാതലായ പങ്ക് വഹിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കോൺട്രിബ്യൂഷനെ മറക്കാൻ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക് കഴിയില്ല, ഏതൊരു പാർട്ടി നേതാവിനും കഴിയില്ല. അത്രമേൽ അദ്ദേഹം സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഏത് സ്ഥലത്തായിരുന്നാൽ പോലും റിസോർട്ട് മോഡൽ രാഷ്ട്രീയത്തെ പൊളിച്ചെടുക്കാൻ, കോൺഗ്രസ് സാമാജികരെ സംരക്ഷിക്കാൻ DK പറന്നിറങ്ങുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായി ചിത്രീകരിക്കേണ്ട കാര്യം. BJP നേതൃത്വം പണം കൊടുത്ത് ചാക്കിട്ട് പിടിച്ച് കോൺഗ്രസ് MLA-മാരെ വാങ്ങിക്കുന്നു എന്നുള്ള പരാതിക്ക് DK ഒരു അപവാദം തന്നെയാണ്. അതായത് ഏത് മേഖലയിലായിരുന്നാലും അദ്ദേഹം വെച്ച കൈ മുന്നോട്ട് തന്നെ എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ രാഷ്ട്രീയ ചുവടുവെപ്പും.